ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. സേമിയ കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കുട്ടികൾക്ക് ടിഫിൻ ബോക്സായി കൊണ്ടുപോകാനും ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എൻ്റെ പുതിയ ഫ്രൈ പാനാണ് എടുക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുമാത്രം പോരാ, മേലെ കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ ഈ പാക്കറ്റിലുള്ള വലിയ സൈസ് വെർമിസിലിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പകുതി എടുത്താൽ മതിയാവും. പകുതി എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. വല്ലാണ്ട് ചെറുതായിട്ട് പൊട്ടിച്ചിട്ടില്ല, കുറച്ചൊരു പാകത്തിനുള്ള നീളത്തിലാക്കി പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇവിടെ ഫ്രൈ പാനിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം തിളച്ച് വരാനാവുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ സേമിയ പൊട്ടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഇനി ഇതെടുത്തിട്ട് ഊറ്റിയെടുക്കണം. സേമിയ വല്ലാതെ വെന്ത് പോകാൻ പാടില്ല. നമ്മൾ പിന്നെ ഇതൊക്കെ പച്ചക്കറികളൊക്കെ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതൊരു അരിപ്പയിലേക്ക് അരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചാൽ കട്ട പിടിച്ച് പോകും. വേഗം പരത്തി ഒരു പ്ലേറ്റിലേക്ക് പരത്തിയിടണം. പാന് നന്നായി ചൂടായി വന്നാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ മെൽറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു ആറോ ഏഴോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് സവാളയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങുമാണ്. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. രണ്ട് ക്യാരറ്റ് ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തും എടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. ഉപ്പും ചേർത്തിട്ട് ഒന്നിത് വേവിച്ചെടുക്കണം. ക്യാരറ്റ് നമ്മൾ വഴറ്റി കൊടുത്താലും വെന്ത് വരും. പക്ഷേ ഉരുളക്കിഴങ്ങ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഞാനിത് രണ്ടും കൂടി വഴറ്റിയെടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് അത്ര അങ്ങോട്ട് വെന്ത് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്ന് നല്ലൊരു മഴ ദിവസമാണ്. തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. ജനലിലൂടെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ല കാറ്റും മഴയുമാണ്, ജനലൊന്നും തുറക്കാൻ പറ്റില്ല, അപ്പോഴേക്ക് വെള്ളമൊക്കെ അകത്തേക്ക് വരും. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായി വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് മൂന്ന് മുട്ട നമ്മൾ ഇതിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മുട്ട ഒഴിച്ച് സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് മുട്ട സ്ക്രാമ്പിളായിട്ട് വരും. ഈ മുട്ടയിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ പച്ചക്കറികളിൽ ഉപ്പ് ചേർത്തുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് പെപ്പർ പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നന്നായി സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ടയും വെജിറ്റബിൾസും കൂടി രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ സേമിയ ഉപ്പുമാവ് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കുട്ടികൾക്ക് ഉച്ചക്ക് സ്കൂളിൽ ടിഫിൻ ബോക്സായി കൊണ്ടുപോകാനും അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനിവിടെ പച്ചയും ചുവപ്പും ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുണ്ടാകും. അപ്പോൾ പല കളറിലുള്ള ക്യാപ്സിക്കം ചേർത്താൽ നല്ലതാണ്. എൻ്റെ അടുത്ത് ഒരു തണ്ട് സെല്ലറിയും ഒരു തണ്ട് സ്പ്രിങ് ഓണിയനും ഉണ്ടായിരുന്നു. ഞാൻ അത് രണ്ടും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. നമ്മുടെ ഊറ്റി വെച്ച സേമിയ ഇവിടെ നല്ല ചൂടുകൊണ്ട് ഇങ്ങനെ ഒന്നൊരു ഒട്ടിയ പോലെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ഊറ്റിയെടുക്കുമ്പോൾ അപ്പം തന്നെ പ്ലേറ്റിലേക്ക് പരത്തിയിടണം, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ അത് വേർപ്പെടുത്തി എടുക്കേണ്ടി വരും. ഇനി ഈ മസാല വഴറ്റി കൊടുത്തതിലേക്ക് നമ്മൾ വേർപ്പെടുത്തി എടുത്തിട്ടുള്ള വെർമിസില്ലി ആഡ് ചെയ്ത് കൊടുത്ത് പതുക്കെ ഇങ്ങനെ ഇളക്കി ചിക്കി എടുക്കണം. നന്നായി ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുക്കാം. ഇതിൽ നമ്മൾ ഒരു സോസോ ഒന്നും ഒഴിച്ചിട്ടില്ല, വെറും വെജിറ്റബിൾസും മുട്ടയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി പെപ്പർ പൗഡറോ അല്ലെങ്കിൽ ഇത് കഴിക്കുമ്പം ടൊമാറ്റോ സോസ് ചേർത്തിട്ടോ കഴിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.